ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു വെജിറ്റബിൾ കുറുമൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വളരെ ഈസി ആയിട്ട് ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ ഇത്. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിതിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റും വലിയുള്ളിയും അതുപോലെ തന്നെ ഗ്രീൻ പീസ്, അതുപോലെ തന്നെ ബീൻസ്, പിന്നെ കറിവേപ്പില, ഉണക്കമുളക്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ ബീൻസ് ഞാൻ ഒന്ന് വേവിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ കുക്കർ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്കൊരു കാ ടീസ്പൂണോളം വരുന്ന നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെയ്യിൻ്റെ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കുറുമയ്ക്ക്. അതുകൊണ്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓപ്ഷനലിയാണ് കേട്ടോ അത്. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അല്പം നെയ്യും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് മൂപ്പായതിന് ശേഷം നമുക്കതിലേക്ക് വലിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബീൻസ് ചേർക്കാം. ഒരു 4-5 ബീൻസേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് ബീൻസ് എടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മൂന്നും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലക്കൂട്ട് ചേർക്കാം. ഞാനിതിലേക്ക് ഒരു 2 ടീസ്പൂണോളം വരുന്ന മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഇതിൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതേ കുക്കർ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇത് കത്തിക്കാം കേട്ടോ, ഒന്ന് തിളച്ച് വരണത്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അണ്ടിപ്പരിപ്പും തേങ്ങയും കൂടെ ഇതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. നമ്മളിതിലേക്ക് ഇഞ്ചിയോ പച്ചമുളകോ അതുപോലെ തന്നെ ഉള്ളികളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ കാഷ്യൂം അതുപോലെ തന്നെ തേങ്ങയും കൂടെ മാത്രമാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് ചെയ്തിട്ട് അരച്ചെടുക്കാം. ഒരല്പം വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. അപ്പോൾ ഇത് നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഉള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയും കൂടിയാണിത്. ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. അപ്പോൾ ഈ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അല്പം മല്ലിച്ചപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിൽ ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഞാനിത് റെഡിയാക്കിയത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.